ആഫ്റ്റർ ഡെലിവറി ആയിട്ട് സ്ത്രീകൾക്ക് ആരോഗ്യപരമായി എന്ത് സംരക്ഷണമാണ് നമ്മൾ നൽകേണ്ടത് എന്നാണ്. ഹായ്, നമസ്കാരം. ഞാൻ doctor Asna Riyas, mom baby wellness സെന്ററിലെ കൺസൾട്ടന്റ് ഡോക്ടറാണ്. ആഫ്റ്റർ ഡെലിവറി ആയിട്ട് സ്ത്രീകൾക്ക് ആരോഗ്യപരമായി എന്ത് സംരക്ഷണമാണ് നമ്മൾ നൽകേണ്ടത് എന്നാണ്. ഒന്ന് ശാരീരികമായിട്ടും മറ്റൊന്ന് മാനസികമായിട്ടും. ശാരീരികമായിട്ടും ഒരു സ്ത്രീ വളരെ വീക്കായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജാണ് പ്രസവം കഴിഞ്ഞിട്ടുള്ള ഈ കുറച്ച് ദിവസങ്ങൾ. പല സ്ത്രീകളും പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്ക് കടന്നു വരുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്റ്റേജ് നോട്ടീസ് ചെയ്യുമ്പോൾ പലരും ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അതിന് വേണ്ട തക്കതായ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കാൻ വിമുക്തത കാണിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ആ ഒരു സ്ത്രീക്ക് എന്ത് വേണം, വരും കാല ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്തൊക്കെ വേണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ അവർക്ക് വേണ്ട സപ്പോർട്ടും കൗൺസിലിങ്ങും എല്ലാം നൽകേണ്ടതുണ്ട്.